അതുപോലെ ആശാനെപ്പറ്റി ആശാനെ പിൽക്കാല കവികൾ, മലയാള കവികൾ എങ്ങനെ നോക്കിക്കണ്ടു എന്ന് പെട്ടെന്നൊന്ന് അവലോകനം ചെയ്യുന്നതും രസകരമായിരിക്കും, അല്ലേ? വൈലോപ്പിള്ളിയുടെ പി കുഞ്ഞിരാമൻ നായരുടെയും തലമുറയിൽ അത് ആരംഭിക്കുന്നു. വൈലോപ്പിള്ളി കുമാരകോകിലം എന്ന പേരിലാണ് ആശാനെ പറ്റി ഒരു കവിത എഴുതിയിട്ടുള്ളത്. ശബ്ദരൂപാശ്രുപൂരം എന്നാണ് ആ കവിതയ്ക്കൊടുവിൽ ആശാൻ കവിതയെ ഏറ്റവും കൃത്യമായി വൈലോപ്പിള്ളി വിശേഷിപ്പിക്കുക. ശബ്ദരൂപാശ്രുപൂരം, ശബ്ദരൂപമാർജിച്ച കണ്ണീരായിരുന്നു ആശാൻ കവിത. അല്ലെ? ഈ കവികളെല്ലാം ആവർത്തിക്കുന്ന ചില ആശയങ്ങളുണ്ട് ആശാനെ പറ്റി എഴുതുമ്പോൾ. അതിലൊന്നാണ് ശബ്ദരൂപാശ്രുപൂരം. ആശാൻ്റെ ദുഃഖാത്മകതയ്ക്ക് അടിവരയിട്ടുകൊണ്ടാണ് വൈലോപ്പിള്ളി പറയുക ശബ്ദരൂപാശ്രുപൂരം. സംഘാരാമത്തെ സംഘാരാമത്തിലെ കോകില തവ മധുരം ശബ്ദരൂപാശ്രുപൂരം എന്നാണ് സംസ്കൃത വൃത്തത്തിലെഴുതിയ പ്രൗഢഗംഭീരമായ കവിതയിൽ വൈലോപ്പിള്ളി പറയുക. ഏതാണ്ട് അക്കാലത്ത് തന്നെ പി കുഞ്ഞിരാമൻ നായർ കായിക്കര കടൽക്കരയിൽ എന്ന പേരിൽ ആശാനെ പറ്റി എഴുതുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നാൽ കായിക്കരയിലെ കടൽ എന്ന ഡി വിനയേന്ദ്രൻ്റെ കവിത നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. കടലുദയമാകുന്നു ഉദയരവി കിരണമേറ്റുണരും കുമാരൻ്റെ കരളിലൊരു കാർത്തികേയ സ്തോത്രമുണരുന്നു എന്നിങ്ങനെ പല വിധത്തിൽ ആശാൻ കവിതയെ, ആശാൻ്റെ ജീവിതത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള അതിഗംഭീരമായൊരു തുടക്കമാണ് ആ കവിതയുടേത്. കടലുദയമാകുന്നു, കായിക്കര കടൽക്കരയിലാണ് ആശാൻ ജനിച്ചത് അല്ലേ? കടലുദയമാകുന്നു ഉദയരവി കിരണമേറ്റുണരും കുമാരൻ്റെ കരളിലൊരു കാർത്തികേയ സ്തോത്രമുണരുന്നു. ആ ഉദയരവി ഒരുപക്ഷെ നമ്മളാദ്യം സൂചിപ്പിച്ച മഹാകവി രവീന്ദ്രനാഥ ടാഗോറുമായിരിക്കാം. ആ ഉദയം വെറും ഒരു ഉദയമായിരുന്നില്ല, ജീവിതാരംഭമായിരുന്നില്ല, ആശാൻ്റെ ജീവിതാരംഭം മാത്രമായിരുന്നില്ല, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ, കേരളീയ നവോത്ഥാനത്തിൻ്റെ ഉദയശോഭയുമായിരുന്നു എന്നെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് വിനയേന്ദ്രൻ്റെ അതിഗംഭീരമായ കവിത ആരംഭിക്കുക. കായിക്കരയിലെ മണ്ണ് എന്ന പേരിൽ കായിക്കരയിൽ ഞാൻ ചെല്ലുമ്പോൾ ചായും വെയിലെന്നെ നോക്കുന്നു എന്നാരംഭിക്കുന്ന സച്ചിദാനന്ദൻ്റെ കവിതയുമുണ്ട്. ഒ എൻ വിയുടേതായി ചിത്രാ പൗർണമി എന്ന പേരിൽ തിരുനല്ലൂർ കരുണാകരൻ്റെ കുമാര കോടിയിൽ എന്ന, അല്ലേ, ആശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കുമാര കോടിയെ സൂചിപ്പിച്ചുകൊണ്ട് കുമാരകോടിയിൽ എന്ന ഒരു കവിതയുമുണ്ട്. ഈ കവിതയിൽ ശ്ലോകരൂപത്തിൽ എഴുതപ്പെട്ടുള്ളൊരു കവിതയാണ്. ഒരു ശ്ലോകം വളരെ പ്രധാനമാണ്, ആശാൻ കവിതയിലേക്ക് തുറക്കുന്ന നല്ലൊരു ജാലകമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ശ്ലോകം ഇങ്ങനെയാണ്: സ്വന്തം ശൈലിയിൽ അന്തരീക്ഷ വലയം ഭേദിക്കുമാറുഗ്രമായി അന്തക്ഷോഭ ശതങ്ങളെ കുളിർമുകിൽ ചാർത്താക്കി മാറ്റും കടൽ തൻ ദുഃഖത്തെ ഉദാത്തമായി പ്രതിഫലിപ്പിക്കുന്നിതാ ഭൂമിയാം രത്നപ്പൊൻകുടമാർന്ന വീണയിൽ ഉയിർക്കൊള്ളുന്ന സംഗീതമായി. ഒരുപക്ഷെ ആശാൻ കവിതയുടെ കാവ്യാത്മകമായൊരു നിർവചനമാണ്. സ്വന്തം ശൈലിയിൽ അന്തരീക്ഷ വലയം ഭേദിക്കുമാർ ഉഗ്രമാം അന്തക്ഷോഭശതങ്ങളെ കുളിർമുകിൽ ചാർത്താക്കി മാറ്റും കടൽ. അന്തക്ഷോഭശതങ്ങളെ മേഘങ്ങളാക്കി കുളിർമുകിൽ ചാർത്താക്കി മാറ്റുന്ന കടലെന്ന മെറ്റഫറിൽ സംഗ്രഹിക്കാൻ നമുക്ക് വേണമെങ്കിൽ ആശാൻ കവിതയെ. തുടർന്ന് തിരുനെല്ലൂർ എഴുതുന്നു, തൻ ദുഃഖങ്ങളെ ഉദാത്തമായി പ്രതിഫലിപ്പിക്കുന്നിതാ ധാത്രിയാം രത്നപ്പൊൻകുടമാർന്ന വീണയിൽ ഉയിർക്കൊള്ളുന്ന സംഗീതമായി. ഭൂമിയ ഭൂമിയോളം വലിയൊരു വീണയിൽ ഉയിർക്കൊള്ളുന്ന ദുഃഖത്തിൻ്റെ സംഗീതമാണ്, അന്തക്ഷോഭങ്ങളുടെ കവിതയാണ് ആശാൻ്റേത് എന്ന് തിരുനെല്ലൂർ പറയുന്നു. ഈ ശീർഷകങ്ങൾ തന്നെയുണ്ട്. ഒരു കടലിൻ്റെ മെറ്റഫർ ഉപയോഗിച്ചിട്ടാണ് ഈ പിൽക്കാല കവികളെല്ലാം ആശാനെക്കുറിച്ച് പറയുക. അക്കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കവിതയുണ്ട്, എൻ വി കൃഷ്ണവാര്യരുടെ രണ്ട് കവി കടലുകളെന്നാണ് കവിതയുടെ പേര്. രണ്ട് കടലുകൾ. ഈ കവിതയിൽ എൻ വി ഒരു ചോദ്യം ഉന്നയിക്കും, കടലിൻ്റെ കരയിലാണല്ലോ അങ്ങ് പിറന്നത്, ആ ഉപ്പുകാറ്റിൽ നിന്നാണോ ആണല്ലോ താങ്കൾ താങ്കളുടെ ആദ്യ ജീവശ്വാസം ഉൾക്കൊണ്ടത്, മറ്റൊരു കടലിലാണല്ലോ അങ്ങയുടെ അന്ത്യശ്വാസം നിക്ഷേപിക്കപ്പെട്ടത്, എന്നിട്ടും എങ്ങനെ വാർന്നുപോയി തൽ കവിതാ ലോകത്തിൽ നിന്നീ അല്ല കടൽ. ആശാൻ കവിതയിൽ എവിടെയും കടൽ കാണാനില്ല, പ്രത്യക്ഷത്തിൽ എവിടെയും കടൽ കാണാനില്ല. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ അഗാധമായി, അത്രമേൽ അഗാധമായി, ക്ഷുബ്ധമായ അപാരമായുള്ള മറ്റൊരു കടലല്ലേ ഭവൽ കവിതാലോകം. ആ കവിതയിൽ എവിടെയും പ്രത്യക്ഷത്തിൽ കടൽ കാണാനില്ലെങ്കിലും മറ്റൊരു കടലല്ലേ, ക്ഷുബ്ധമായ അപാരമായ അഗാധമായ മറ്റൊരു കടലല്ലേ അങ്ങയുടെ കവിതാലോകം എന്ന് ചോദിക്കും എൻ വി. അതിൻ്റെ ആധാരശ്രുതി ആകുല നരലോക വേദനാ വീജീധ്വാനം ആണെന്നും പറയും എൻ വി. ആ കടലിൻ്റെ ആധാരശ്രുതി എന്ന് പറയുന്ന ആകുല നര നരലോക വേദനാ വീജീധ്വാനമാണ്, മനുഷ്യ ദുഃഖത്തിൻ്റെ ഇരമ്പമാണ് ആ കവിതയിൽ നമ്മൾ കേൾക്കുക. ദുഃഖനീലിമയാർന്ന ഒരു അന്തരീക്ഷത്തിന് കീഴിൽ അലയടിക്കുന്ന കണ്ണീരിൻ്റെ മനുഷ്യവേദനയുടെ മഹാസംഗീതമാണ് ആശാൻ കവിത എന്നിരിക്കെ എന്തിനാണതിൽ നമ്മൾ കടൽ തിരഞ്ഞു പോകുന്നത്? ആ കവിത തന്നെ മറ്റൊരു കടലല്ലേ എന്നാണ് എൻ വി ചോദിക്കുക. ഈ കവികളെല്ലാം ആവർത്തിച്ച് അടിവരയിടുന്ന ഒരു വസ്തുതയുണ്ട്. ആശാൻ കവിത ദുഃഖത്തിൻ്റെ കവിതയായിരുന്നു, ദുരന്തബോധത്തിൻ്റെ കവിതയായിരുന്നു, അന്തക്ഷോഭത്തിൻ്റെ കവിതയായിരുന്നു.
ഒരുപക്ഷെ നമ്മുടെ നിരൂപകരാരുമല്ല, ഈ കവികളാണ്, പിൽക്കാല കവികളാണ് ആശാൻ കവിതയെപ്പറ്റി ഏറ്റവും ഭംഗിയായി ഈ സത്യം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ വൈലോപ്പിള്ളിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. വൈലോപ്പിള്ളിയുടെ പ്രിയപ്പെട്ട കവി ആശാനല്ലായിരുന്നു, വള്ളത്തോളായിരുന്നു. വള്ളത്തോൾ ശൈലിയിൽ എഴുതാനാണ് വൈലോപ്പിള്ളി പരിശ്രമിച്ചതും ആഗ്രഹിച്ചതും. പക്ഷെ ആശാനോട് വലിയ ആദരവുണ്ടായിരുന്ന ഒരു കവിയായിരുന്നു വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി തൻ്റെ കാവ്യലോക സ്മരണകൾ എന്ന് പേരിട്ട ആത്മകഥയിൽ ഒരിടത്ത് പറയും, ഏറ്റവും മികച്ച, എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അറിവിൽ ഏറ്റവും മികച്ച ഒരു ആശാൻ കവിതാ നിരൂപണം കൂടിയാണത്. ആശാൻ കവിതയ്ക്ക് വന്യത, വൈൽഡ്നെസ് എന്നൊരു ഗുണമുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ അനന്യത എന്ന് പറഞ്ഞിട്ട് കവിയായതുകൊണ്ട് തന്നെ വൈലോപ്പിള്ളി മൂന്ന് ഇമേജസ് കൊണ്ടുവരും. കാട്ടുതീ, വെള്ളപ്പൊക്കം, ഭൂകമ്പം എന്നിവ കൊണ്ട് മാത്രം വിവരിക്കാവുന്ന തരത്തിലുള്ള ഒരു തരം വന്യത ആശാൻ കവിതയുടെ ഭാഗമായിരുന്നു. കാട്ടുതീയുടെ വന്യത, വെള്ളപ്പൊക്കത്തിൻ്റെ വന്യത, ഭൂകമ്പത്തിൻ്റെ വന്യത എന്നതുപോലൊരു അംശം ഭാഷാപരമായും ഭാവപരമായും ആശാൻ കവിതയിൽ ഉള്ളടങ്ങിയിരുന്നു. അതായിരുന്നു, അതാണ് ആ കവിതയുടെ അനന്യത എന്ന് വൈലോപ്പിള്ളി പറയും. ഇത്തരത്തിലൊക്കെയാണ് നമുക്ക് ഒരു നൂറ്റാണ്ടിന് ശേഷം, ഇതിപ്പോൾ കവി മരിച്ചിട്ട് നൂറാമത് വർഷമാണ്, അദ്ദേഹത്തിൻ്റെ ജന്മത്തിന് ശേഷം നൂറ്റി അൻപത് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഇവിടെ ഇപ്പോൾ നമ്മൾ ചൊല്ലിക്കേട്ട കരുണാകാവ്യത്തിൻ്റെ ശതാബ്ദി വർഷവുമാണിത്. ഈ നൂറ് വർഷങ്ങൾക്ക് ശേഷം ആശാൻ കവിതയെ വിലയിരുത്തുമ്പോൾ എന്താണ് അതിനോട് നമുക്ക് തോന്നുന്ന ആകർഷണ ഹേതുക്കൾ എന്ന അന്വേഷണം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുക ഈ സ്വഭാവങ്ങളിലാണ്. അതിൻ്റെ ഭാഷാ ഗാംഭീര്യം അതൊരു ഘടകമാണ്. എന്നിരിക്കെ തന്നെ വലിയ ദുരന്തബോധത്തിൻ്റെ, ദുഃഖത്തെ ആധാരശ്രുതിയാക്കുന്ന, മരണത്തെ, മരണബോധത്തെ ഒരുതരം അടിസ്ഥാന ബോധ്യമാക്കി മാറ്റുന്ന കവിതയായിരുന്നു ആശാൻ എന്നതുകൊണ്ടാണ് ആ കവിത നമ്മോട് ഇന്നും ഈ നൂറ് വർഷങ്ങൾക്ക് ശേഷവും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് എന്ന് കണ്ടെത്താനാകും. ആശാൻ കവിതയുടെ ഒരു ക്രോണോളജി വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം. അത് വീണപൂവിന് മുമ്പ് തന്നെ ആരംഭിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലെ ദശകങ്ങളിലാണ് ആശാൻ കവിതയിലേക്ക് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജനിച്ച കവി കവിതാ നിർമ്മാണം എന്ന് പറയുന്ന ഒരു വിനോദം അല്ലെങ്കിൽ ഒരു സ്വകാര്യ ആനന്ദം അനുഭവിച്ച് കവിതയിലേക്ക് വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ട് അവസാന ദശകങ്ങളിലാണ്, സ്തോത്രകാവ്യങ്ങൾ എഴുതിക്കൊണ്ട്. അതിനാശാൻ്റെ മുന്നിലൊരു മാതൃക ഉണ്ടായിരുന്നു. നാരായണ ഗുരുവിൻ്റെ പ്രൗഢഗംഭീരമായ അതിഗംഭീരമായ സ്തോത്രകാവ്യങ്ങളെ മാതൃകയാക്കിക്കൊണ്ട് തന്നെയാണ് ആശാൻ തൻ്റെ സ്തോത്ര കവിതകൾ എഴുതിയിരുന്നത്. ഗുരു ശിവശതകം എന്ന പേരിലൊരു കവിത എഴുതുമ്പോൾ ആശാൻ ശിഷ്യനായ അനുയായിയായ ആശാൻ ശാങ്കര ശതകം എന്ന പേരിൽ ഒരു കവിത രചിക്കുന്നു. അക്കൂട്ടത്തിൽ നിജാനന്ദ വിലാസം എന്നൊരു സ്തോത്ര കൃതിയുണ്ട്. വളരെ ഗംഭീരമായ, പിൽക്കാലത്ത് നമ്മൾ പ്രചോദനത്തിലൊക്കെ കേട്ടിട്ടുള്ള ആശാൻ്റെ ആ ഭാഷാ ഗാംഭീര്യത്തിൻ്റെ ആദ്യ മാതൃക അക്കാലത്തെ രൂപപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു കൃതിയാണ്.
അതിലൊരിടത്ത് ദൈവം എന്ത് എങ്ങനെ എന്ന് നിർവചിക്കുന്നൊരു ശ്ലോകമുണ്ട്. കാണപ്പെട്ടില്ല, കാണും തിറമുടതിന് കയ്യിൽ കൈ കണ്ണില്ല, കൈയില്ല, കാലില്ല, ആണല്ല, മറ്റ മറ്റൊന്നുമല്ല, അണുവും അളവുമൽ അണുവും അളവുമില്ല, ഇക്കാണുന്ന ബ്രഹ്മാണ്ടകോടി കപട നട കലാശാലിയാണെൻ്റെ ദൈവം എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ്. കാണപ്പെട്ടില്ല, കാണും തിറമുടതിന് കണ്ണില്ല, കൈയില്ല, കാലില്ല, ആണല്ല, മറ്റൊന്നല്ല, അണുവും അളവുമില്ല, ആദിയില്ല, അന്തമില്ല, മറ്റൊന്നുമല്ലിക്കാണും ബ്രഹ്മാണ്ടകോടി കപട നട കലാശാലിയാണെൻ്റെ ദൈവം അല്ലേ? നമ്മൾ പ്രചോദനത്തിലെ അവസാന പദ്യം എല്ലാവർക്കും അറിയാവുന്ന പോലെ ആകാശങ്ങളെ അണ്ടരാശികളോടും ഭക്ഷിക്കും ആകാശമായി, അതിൻ്റെ അതേ ശ്രുതി അവലംബിക്കുന്ന അതിഗംഭീരമായൊരു ശ്ലോകമാണ്. ഞാൻ പറഞ്ഞു വന്ന അതല്ല, ഈ ശ്ലോകത്തിൻ്റെ ആരംഭത്തിൽ പല സ്തോത്രകാവ്യങ്ങളും ആശാൻ ആരംഭിക്കുക അണകവിയുന്നടലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ എന്ന ഗുരുവന്ദനത്തോടു കൂടിയാണ്. ഇത്തരത്തിലൊരു ഗുരുവന്ദന ഈ കവിതയിലും കാണാം. സതത സദ്യോഗ നിദ്രൻ വിനിദ്രൻ നാനാ ലോകാനുരൂപൻ നതജന നരകാരാതി നാരായണാഖ്യൻ. ഒരുപക്ഷെ മലയാള കവിതയിലെ മലയാള സാഹിത്യ വിദ്യാർത്ഥികളിലൂടെ ഉണ്ടെങ്കിൽ അവർക്കറിയാമായിരിക്കും ഏറ്റവും മധുരമായ ശ്ലേഷങ്ങളിലൊന്നാണ് നത നതജന നരകാരാതി നാരായണാഖ്യൻ. ഒരേ സമയം വിഷ്ണുവിനെ പറ്റിയും തൻ്റെ ഗുരുവായ നാരായണ ഗുരുവിനെ പറ്റിയുമാണെന്ന് സൂചിപ്പിക്കുന്ന രണ്ട് തരത്തിലും വായിക്കപ്പെടാവുന്ന ഒരു ഗുരുവന്ദനമാണ് നതജന നരകാരാതി. പാവപ്പെട്ടവരുടെ, അധസ്ഥിതരുടെ, അധകൃതരുടെ നരകമില്ലാതാക്കാൻ വേണ്ടി അവതരിച്ച മറ്റൊരു നാരായണനായ എൻ്റെ ഗുരു. സതത സദ്യോഗനിദ്രൻ വിനിദ്രൻ നാനാ ലോകാനുരൂപൻ, എല്ലാ മനുഷ്യരോടും എല്ലാ തരക്കാരായ മനുഷ്യരോടും ഇണങ്ങി നിൽക്കുന്ന നാനാ ലോകാനുരൂപനായ നതജന നരകാരാതി നാരായണാഖ്യൻ. അത് വിഷ്ണുവിനെ പറ്റിയാവാം, നാരായണ ഗുരുവിനെ പറ്റിയും ആകാം. ഇങ്ങനെയൊക്കെ എഴുതിക്കൊണ്ടാണ് തീനെനിക്കിനി വെറുക്കുമെങ്കിലും കോനെടുത്തു കുടിവെക്കുമെങ്കിലും വാനടുത്ത വഴി കാണുമെങ്കിലും ഞാൻ എടുത്ത വഴി നന്നു ദൈവമേ. സംസ്കൃതം മാത്രമല്ല, ഇതൊരു സ്തോത്രകാവ്യത്തിലെ വരികളാണ്. തനി മലയാളമോ ദ്രാവിഡമോ തമിഴ് പദങ്ങളോ ആണ് നമ്മൾ ഈ ശ്ലോകത്തിൽ എല്ലായിടത്തും കാണുക. കോനെടുത്ത്, രാജാവ് എന്ന അർത്ഥത്തിലാണ്, കോനെടുത്തു കുടിവെക്കുമെങ്കിലും തീനെനിക്കിനി വെറുക്കുമെങ്കിലും വാനടുത്ത വഴി കാണുമെങ്കിലും ഞാനെടുത്ത വഴി നന്നു ദൈവമേ എന്നിങ്ങനെ പല ശൈലികൾ അന്ന് തന്നെ സ്വായത്തമായിരുന്നു ആശാന്. സംസ്കൃത സംസ്കൃത പദ ജടിലമായ ഒരു രചനാരീതി മാത്രമല്ല, കോൻ, തീൻ, വാൻ എന്നിങ്ങനെ സംസ് തനി ദ്രാവിഡ പദങ്ങൾ കൊണ്ട് കവിത കുരുക്കാനും ഒരുപക്ഷെ നാരായണ ഗുരുവിൻ്റെ സ്വാധീനം കൊണ്ടുകൂടി അന്നേ വശമായിരുന്നു ആശാന്. ഇക്കാലത്ത് ആശാൻ ബാംഗ്ലൂരിൽ നിന്നോ മറ്റോ ഒരു സുഹൃത്തിനയച്ചൊരു കത്തുണ്ട്. പ്രവാസകാലത്ത് നാട്ടിലെ ഓർമ്മകളെന്നാണ് ആ കവിതയ്ക്ക് ഇട്ടിരി ഇട്ടിരിക്കുന്ന പേര്. അതിൽ നാട്ടിലെ വിശേഷങ്ങൾ പറയുമ്പോൾ, നാട്ടിലെ പാടത്ത് പണിയെടുക്കുന്ന, വെള്ളം തേവുന്ന, പാടത്ത് നനയ്ക്കുന്ന കൃഷിക്കാരെ പറ്റി പറയുമ്പോൾ ഈ തേ തേവുക, വെള്ളം തേവുക എന്ന അർത്ഥത്തിൽ ആശാനൊരു വാക്ക് ഉപയോഗിക്കും. തോയോൽ സേകാവ സേകത്തൊഴിൽ എന്നാണ്. തോയ തോയോ തോയോൽ സേകാവ സേക തൊഴിൽ എന്നാണ് പറയുക. വലിയൊരു സംസ്കൃത സമസ്ത പദം ഉപയോഗിച്ചിട്ടാണ് തോയോൽ സേകാവ സേകത്തൊഴിൽ എന്നും. അവിടെ നമ്മുടെ വീടിനടുത്തുള്ള ഏഴിലമ്പാല പൂത്തോ എന്ന് കൂട്ടുകാരനോട് ചോദിക്കുക. അപ്പോൾ സപ്തച്ഛത വിടവി എന്നാണ് പറയുക. സപ്തച്ഛത വിടവി. ഇങ്ങനെ സംസ്കൃത ഭാഷയോട്, അതാണ് ആശാൻ പഠിച്ചത്, വേദാന്തവും സംസ്കൃതമാണ് പഠിച്ചത്. ഈ ഭാഷയോടുള്ളൊരു സ്വാഭാവിക ആഭിമുഖ്യം അന്നേ ആശാനിൽ രൂപം കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ആദ്യ കൃതിയായി, ആദ്യ പ്രധാനപ്പെട്ട ആദ്യ കൃതിയായി വീണപൂവിലേക്ക് ആശാൻ എത്തിച്ചേരുന്നു. ഈ കൃതിയെപ്പറ്റി രസകരമായൊരു വസ്തുത ഈ അടുത്ത് വായിച്ചത്, നമ്മൾ കേട്ടിട്ടുള്ളത് ആ കൃതി സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി ഭാഷാഭൂഷണിയിൽ പ്രസിദ്ധീകരിച്ചു, മൂർക്കോത്ത് കുമാരൻ മിതവാദിയിൽ വീണ്ടും പ്രസിദ്ധീകരിച്ചു. അങ്ങനെ സാർവത്രികമായ അംഗീകാരം നേടിയ ഒരു കൃതിയാണ് എന്നാണ്. പക്ഷേ അക്കാലത്ത് അതിനെപ്പറ്റി ഉയർന്നു വന്ന ഒരു ആരോപണം, ഒരു അയ്യപ്പൻ പിള്ള എന്ന ഒരാൾ അതിന് മൂന്ന് വർഷം മുൻപ് പ്രസൂന ചരമം എന്ന പേരിൽ ഒരു കവിത എഴുതിയിരുന്നു. അതിൻ്റെ അനുകരണമാണ്. അതും നിർഭാഗ്യവശാൽ വസന്തതിലകം എന്ന വൃത്തത്തിലായിരുന്നു. അതുകൊണ്ട് അയ്യപ്പൻ പിള്ളയുടെ പ്രസൂന ചരമത്തെ അപഹരിച്ചും അനുകരിച്ചുമാണ് ആശാൻ വീണപൂവ് എഴുതിയത് എന്ന് കണ്ടെത്തിയ ആളുകളും അക്കാലത്ത് ഉണ്ടായിരുന്നു. വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ പേര് ഓർമ്മിക്കുന്നത്, പ്രസൂന ചരമം. വീണപൂവിനെ സംബന്ധിച്ച് ഒരു നൂറ്റാണ്ടിനിപ്പുറം നമ്മൾ ആലോചിക്കുമ്പോൾ അത് ഒരു പൂവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മരണത്തെക്കുറിച്ച്, നശ്വരതയെക്കുറിച്ച്, ജീവിത നശ്വരതയെക്കുറിച്ചുള്ള ഒരു മഹാവിലാപം എന്ന രീതിയിൽ ആ കൃതി വായിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുക. അതൊരു പൂവിനെക്കുറിച്ചുള്ള, വീണപൂവിനെക്കുറിച്ചുള്ള കൃതിയല്ല, മറിച്ച് വീഴുന്ന എല്ലാ പൂക്കളെയും കുറിച്ച്, ജീവിത നശ്വരതയെക്കുറിച്ച്, മനുഷ്യ നശ്വരതയെക്കുറിച്ച്, പ്രാപഞ്ചിക നശ്വരതയെക്കുറിച്ചുള്ള ഒരു മഹാവിലാപം എന്ന നിലയിലാവും ആ കൃതി വായിക്കപ്പെടുക. ആദ്യത്തെ ആ ശ്ലോകമുണ്ടല്ലോ, ശ്രീഭൂവിൽ അസ്ഥിര ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിൽ എത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയെ നീ, ശ്രീഭൂവിൽ അസ്ഥിര. ആശാന്റെ ആ ഒരു സഹജ മറ്റൊരു സഹജ പ്രവണതയുടെ പ്രാരംഭ സൂചന കൂടിയാണ് ഈ ശ്രീഭൂവിൽ അസ്ഥിര. ഏത് സന്ദർഭത്തെയും ജീവിത തത്വ നിർദ്ധാരണത്തിനുള്ള ഒരു സന്ദർഭമായി, ഒരു അവസരമാക്കി മാറ്റുക എന്ന ആശാൻ ശൈലിയുടെ, ആശാന്റെ ഒരു സിഗ്നേച്ചർ എന്ന് പറയാവുന്ന തരത്തിൽ ആണ് ശ്രീഭൂവിൽ അസ്ഥിര എന്ന ആ അർത്ഥാന്തരന്യാസം. ഒരു സവിശേഷ സന്ദർഭത്തെ ഒരു സാമാന്യ സന്ദർഭമാക്കി മാറ്റുക, ഒരു പ്രാപഞ്ചിക സന്ദർഭമാക്കി മാറ്റുക, മനുഷ്യാവസ്ഥയെ സംബന്ധിക്കുന്ന ഒരു മഹാപ്രസ്താവന നടത്താനുള്ള സന്ദർഭമാക്കി മാറ്റുക എന്ന ആശാൻ ശൈലിയുടെ ആദ്യ ദൃഷ്ടാന്തമായിരുന്നു ശ്രീഭൂവിൽ അസ്ഥിര എന്ന് പറഞ്ഞിട്ടേ ആശാന് മുന്നോട്ട് പോകാനാകൂ. അത് പറഞ്ഞില്ലെങ്കിൽ ആശാൻ ആശാനാവില്ല, ആ കവിത ആശാൻ കവിതയും ആവില്ല. ശ്രീഭൂവിൽ അസ്ഥിരയ സംശയമിന്നു നിന്റെ ആ ഭൂതിയെങ്ങ് പുനരെങ്ങ് കിടപ്പിത് ഓർത്താൽ. ഇതിനെപ്പറ്റി അലങ്കാരശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിഷമാലങ്കാരം എന്നാണ് പറയുക. ചേർച്ചയില്ലാത്ത രണ്ടിനെ ചേർത്ത് വയ്ക്കുക, അല്ലേ? വീണ് കിടക്കുന്ന പൂവിനെയും രാജ്ഞിയെ പോലെ ശോഭിച്ചിരുന്ന പൂവിനെയും ഒരേ ശ്ലോകത്തിൽ ഒരേ സന്ദർഭത്തിൽ ഒരേ വാക്യത്തിൽ ചേർത്ത് പറയുന്ന രീതിയാണ് വിഷമാലങ്കാരം എന്ന് പറയുക. ഇത് ഞാനിവിടെ എടുത്തു പറയുന്ന അലങ്കാരങ്ങളെപ്പറ്റി പറയാനുള്ള കൗതുകം കൊണ്ടല്ല, മറിച്ച് ആശാൻ കവിത ആകെ കൂടി ഒരു വിഷമാലങ്കാരമായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളുടെ ചേർത്തുവയ്പായിരുന്നു എക്കാലവും ആശാൻ കവിത. ഒരേ സമയം വീണ പൂവിനെയും വിരിഞ്ഞ് നിൽക്കുന്ന പൂവിനെയും കാട്ടിത്തന്നുകൊണ്ട്, നശ്വരതയെ അനശ്വരതയോട് ചേർത്ത് വെച്ചുകൊണ്ട്, സൗന്ദര്യത്തെ നശ്വരതയോട് ചേർത്ത് വെച്ചുകൊണ്ട്, പ്രണയത്തെ നശ്വരതയോടും മരണത്തോടും ചേർത്ത് വെച്ചുകൊണ്ട്, ഇങ്ങനെ വൈരുദ്ധ്യങ്ങളുടെ ഒരു കലയായാണ് ആശാൻ കവിത രൂപപ്പെട്ടു വരുന്നത്. വീണപൂവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണ് എന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അതിലൊന്ന്, നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളാണല്ലോ വീണപൂവിൽ, അല്ലേ? നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങളെ പറ്റി പഴയ ഒരു നിരൂപകനായ കെ രാഘവൻ പിള്ള പറയുന്നത്, ശബരിമലയ്ക്ക് വ്രതമെടുക്കുന്ന ആളുകൾ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കുക, അതുപോലെ ആശാൻ കവിയാകാൻ വേണ്ടി എടുത്തൊരു മണ്ഡലവ്രതമായിരുന്നു വീണപൂവ്. അതിൻ്റെ പ്രാരംഭമായിരുന്നു, ആ പ്രാരംഭം എന്ന നിലയ്ക്കുള്ളൊരു അനുഷ്ഠാനമായിരുന്നു വീണപൂവിൻ്റെ രചന എന്ന് പറയുന്നു. അതിൽ പ്രധാനപ്പെട്ടതെന്ന് ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു ശ്ലോകം, എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിനണഞ്ഞു വിധിയേവം അപാകരിച്ചു എന്നതായിരിക്കാം. ഇത്രമാത്രം ഗുണങ്ങളുടെ ഇരിപ്പിടമായ പൂവ്, അല്ലേ? ഗുണികൾ ഊഴിയിൽ നീണ്ടുവാഴ എന്നും പറയുന്നുണ്ട്. ഈ ഗുണങ്ങളോടുകൂടി ജനിക്കുന്ന സൗന്ദര്യം പോലെ, സൗരഭ്യം പോലെ, ആന്തരിക മാധുര്യം പോലെ, മാർദ്ദവം പോലുള്ള അനേക ഗുണങ്ങളോട് ജനി കൂടി ജനിക്കുന്ന ഒരുവനോ ഒരുവളോ എന്തുകൊണ്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നു, അല്ല അഥവാ മരിച്ചു പോകുന്നു? എന്തുകൊണ്ട് ആ ഗുണങ്ങൾ ശാശ്വതമായി നിലനിൽക്കുന്നില്ല എന്നതാണ് വീണപൂവിലെ ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യങ്ങളിലൊന്ന് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിനണഞ്ഞു വിധിയേവം അപാകരിച്ചു. സൗന്ദര്യത്തോടൊപ്പം മരണത്തെയും എന്തുകൊണ്ട് നിക്ഷേപിച്ചിരിക്കുന്നു പ്രപഞ്ചശില്പി ഓരോ പൂവിലും ഓരോ പ്രാണനിലും ഓരോ ജീവിയിലും ഓരോ മർത്യനിലും എന്നതാണ് ഒരുപക്ഷെ വീണപൂ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സൗന്ദര്യത്തോടൊപ്പം സൗരഭ്യത്തോടൊപ്പം ആന്തരിക മാർദ്ദവത്തോടും മാധുര്യത്തോടും ഒപ്പം എന്തുകൊണ്ട് മരണം കൂടി ഓരോ പൂവിലും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നു? ഇതിൻ്റെ ഒരു പരകാഷ്ഠയാണ് ഒരുപക്ഷെ വീണപൂവിലെ അവസാന ശ്ലോകം, അല്ലെ? ആദ്യ ശ്ലോകത്തേക്കാൾ വീണപൂവിൻ്റെ ശ്രുതിയെ നിർണ്ണയിക്കുന്ന അവസാന ശ്ലോകമാണ്. അവിടെ നിന്ന് പിന്നോട്ടാണ് ഒരുപക്ഷെ നമ്മൾ വീണപൂവ് വായിച്ചു തുടങ്ങുക, അല്ലേ? അവിടെ നിന്ന് പിന്നാക്കം വന്നിട്ടാണ് വീണപൂവിൻ്റെ ആദ്യ ശ്ലോകം മുതൽ നമ്മൾ വായിച്ചു തുടങ്ങുക. അതിൻ്റെ ശ്രുതി നിർണ്ണയിക്കുന്നത് അവസാന ശ്ലോകമാണ്. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ, എന്നീടുകാർക്കുമിതുതാൻ ഗതി, സാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം. ഹാ എന്നാരംഭിച്ച് കഷ്ടം എന്ന് അവസാനിക്കുന്ന ഒരു കാവ്യം എന്ന് പലരും പറയാറുണ്ട് വീണപൂവിനെ പറ്റി. ഈ ഒരൊറ്റ ശ്ലോകത്തിൽ എത്ര ചോദ്യങ്ങളാണ്, എത്ര സന്ദേഹങ്ങളാണ്, എത്ര ആകുലതകളാണ് നിറച്ചു വച്ചിരിക്കുന്നത് ആശാനും ശ്രദ്ധിക്കുക. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകും ഇപ്പോൾ. അവിടെ ഓരോ നിർത്തിന് ശേഷമാണ് വീണ്ടും ഈ ശ്ലോകം തുടരുക. വളരെ ഭംഗിയിൽ വളരെ അനായാസേന രചിക്കപ്പെട്ടൊരു ശ്ലോകമല്ല. അനേകം വിചാര വികാരങ്ങൾ തമ്മിൽ പിണഞ്ഞ് കെട്ടു പിണഞ്ഞ് ഒരു നിഗമനത്തിലേക്കോ ഒരു പരിസമാപ്തിയിലേക്കോ നീങ്ങുന്ന ഒരു ഘടനയാണ് വീണപൂവിലെ ഈ അവസാന ശ്ലോകത്തിന്. കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകും ഇപ്പോൾ, എന്നീടുകാർക്കും ഇതുതാൻ ഗതി. അല്ലേ? ഇത് ഈ പൂവിൻ്റെ മാത്രം വിധിയോ ഗതിയോ അല്ല, ഇതൊരു പ്രാപഞ്ചികാവസ്ഥയാണ്. മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവികളെയും ബാധിക്കുന്ന ഒരു പ്രാപഞ്ചികാവസ്ഥയാണ്. സാധ്യമെന്ത് കണ്ണീരിനാൽ, പരമ നിസ്സഹായതയുടെ ഒരു നെടുവീർപ്പ് പോലെ സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം എന്നിങ്ങനെ ശോകത്തിൻ്റെ മൂർധന്യത്തിൽ അവസാനിക്കുന്ന ഒരു ശ്ലോകത്തിലാണ് വീണപൂവിൻ്റെ കവി വിരമിക്കുക. അതുപോലെ ആശാൻ്റെ പദരചനയുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്ന സമസ്ത പദങ്ങളാണ്, അല്ലേ? ഒരു അനുഭവത്തെയോ ഒരു ആശയത്തെയോ ഒരു വികാരത്തെയോ മൂന്ന് നാല് വാക്കുകളുടെ ഒരു ചേർപ്പിലൂടെ നമുക്ക് അനുഭവമാക്കി തരിക എന്നതാണ് ആശാൻ കവിതയുടെ ഒരു ഭാഷാപരമായ സിദ്ധി. അത് നമ്മൾ വീണപൂവിൽ തന്നെ കാണുന്നുണ്ട്. നീഹാര ശീകര മനോഹരം അന്ത്യഹാരം എല്ലാം കൂടി ഒരൊറ്റ വാക്കാണ്, ഒരു സമസ്തപദമാണ്. നീഹാര ശീകര മനോഹരം അന്ത്യഹാരം എന്നോ ഗതമൗക്തിക ശുക്തി, അല്ലേ? വീണപൂവിനെ പറ്റിയാണ് പറയുന്നത്. ഗതമൗക്തിക ശുക്തി, മുത്തു നഷ്ടപ്പെട്ട ചിപ്പി പോലെ എന്നാണ് പറയുക. പക്ഷെ അതൊരു സമസ്തപദമായി തീരുന്നതോട് കൂടിയിട്ട് അതിന് വലിയ ഭാവശോഭ, വലിയ ഭാവഗാംഭീര്യം കൈവരുന്നു. ഗതമൗക്തിക ശുക്തി. ഇവിടെ വേറെ ഒന്നുകൂടി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു വാക്കിനെ അതിൻ്റെ നിരുക്തിയോളം പോയി, അതിൻ്റെ എറ്റിമോളജിയോളം പോയി അതിൻ്റെ അർത്ഥം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ആശാൻ പ്രയോഗിക്കുക. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഈ ഗതമൗക്തിക ശുക്തി. ശുക്തി എന്നാൽ ചിപ്പി. ആ ചിപ്പിക്ക് ആ അർത്ഥം കൈവരുന്നത് എങ്ങനെയാണ്? മുത്തു നഷ്ടപ്പെട്ടതിനാൽ ശോചിക്കുന്നത്, ദുഃഖിക്കുന്നത് എന്നാണ് ശുക്തിയുടെ അർത്ഥം. ആ അർത്ഥം ഇവിടെ എത്രമാത്രം ഉചിതമായിരിക്കുന്നു ഈ സന്ദർഭത്തിലെന്ന് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. ഗതമൗക്തിക ശുക്തി. ഈ ശുക്തി മറ്റൊരു സന്ദർഭത്തിൽ കൂടി ആശാൻ ഉപയോഗിക്കും. അത് ചിന്താവിഷ്ടയായ സീതയിലാണ്. കുട്ടികളെ പിരിഞ്ഞ്, മക്കളെ പിരിഞ്ഞ് ഒറ്റയ്ക്കിരിക്കുന്ന, തനിച്ചിരിക്കുന്ന ചിന്താവിഷ്ടയായ സീതയെപ്പറ്റി പറയുമ്പോൾ സീത തന്നെ തന്നെ വിശേഷിപ്പിക്കുന്നത് കനമറ്റു കിടപ്പു മുത്തുതൻ ജനനീ ശുക്തികൾ നീർക്കയങ്ങളിൽ എന്നാണ്. ഇപ്പം മുത്ത് നഷ്ടപ്പെട്ട, അതിനാൽ ദുഃഖിക്കുന്ന, അതാണ് അതിൻ്റെ പേരാണ് ചിപ്പി എന്ന അർത്ഥം. എങ്ങനെ പൂർണ്ണ സാഫല്യം നേടുന്നു ഈ രണ്ടാമത് പറഞ്ഞ സന്ദർഭത്തിലും എന്ന് നോക്കുക. കനമറ്റു കിടപ്പു മുത്തുതൻ ജനനീ ശുക്തികൾ നീർക്കയങ്ങളിൽ. മക്കൾ അയോധ്യയിലേക്ക് പോയിരിക്കുകയാണ്. ആദ്യമായി മക്കളെ കൂടി പിരിഞ്ഞ് ഏറ്റവും ഏകാന്തമായ അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് സീത. അപ്പോഴാണ് സീത പറയുക കനമറ്റു കിടപ്പു മുത്തുതൻ ജനനീ ശുക്തികൾ. എങ്ങനെയാണ് ഈ ജനനീ ശുക്തി എന്ന വാക്ക് വന്നിട്ടുണ്ടാവുക? മുത്തിൻ്റെ ജനനി എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ആശാൻ്റെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഗുണമാണ് മദർ ഓഫ് പേൾ എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുക. അതിനെ കൂടി പരിഗണിച്ചുകൊണ്ട്, അതിനെ കൂടി തൻ്റെ കാവ്യഭാഷയിൽ സ്വാംശീകരിച്ചുകൊണ്ടാണ് ആശാൻ എഴുതുക കനമറ്റു കിടപ്പ് മുത്തുതൻ ജനനീ ശുക്തികൾ നീർക്കയങ്ങളിൽ എന്ന്. ഇത്തരത്തിൽ വീണപൂവിൽ ആശാൻ്റെ കാവ്യ ജീവിതം അതിലെ ഒരു പ്രധാന ഘട്ടം ആരംഭിക്കുന്നു. അതിന് തൊട്ടടുത്ത വർഷമാണ് നമ്മൾ പലപ്പോഴും അവഗണിക്കാറുള്ള ഒരു കൃതി കൂടിയുണ്ട്, ഒരു സിംഹപ്രസവം എന്ന പേരിൽ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഇതിൻ്റെ രചനാകാലം. വീണപൂവിൽ നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങളാണുള്ളതെങ്കിൽ നാൽപ്പത്തി ഒമ്പത് ശ്ലോകങ്ങളുണ്ട് ഒരു സിംഹപ്രസവത്തിൽ. അതിലെ ഭാവപരമായൊരു വ്യത്യാസം ശ്രദ്ധിക്കുക. നശ്വരതയെപ്പറ്റി, മരണത്തെപ്പറ്റി, സൗന്ദര്യനാശത്തെപ്പറ്റിയും ദേഹനാശത്തെപ്പറ്റിയുമുള്ള വലിയ ഒരു വിലാപകൃതിക്ക് തൊട്ടു പിന്നാലെ വരുന്ന കൃതിയിലെ പ്രമേയം എന്ന് പറയുന്നത് വാത്സല്യമാണ്, ദാമ്പത്യമാണ്, ഒരു കുടുംബത്തിൻ്റെ കഥയാണ്. ഒന്നുകൂടി കണിശമായ ആ ശീർഷകത്തിൽ ആശാൻ സൂചിപ്പിക്കുന്ന പോലെ ഒരു സിംഹപ്രസവമാണ് ഈ രണ്ടാമത് കൃതിയുടെ വിഷയം. ഒരിക്കലും നമ്മുടെ കവികൾക്ക് പ്രസവം വിഷയമായിരുന്നിട്ടേയില്ല. ആശാന് മുൻപും ആശാന് പിൻപും പ്രസവത്തെപ്പറ്റി ആരും കവിത എഴുതിയിട്ടില്ല. പ്രണയത്തെപ്പറ്റിയും ശൃംഗാരത്തെപ്പറ്റിയും സംഭോഗ ശൃംഗാരത്തെപ്പറ്റിയും വിപ്രലംഭ ശൃംഗാര ശൃംഗാരത്തെപ്പറ്റിയും എല്ലാം കവിതകളുണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രസവം നമ്മുടെ കവികളെ തീരെ ആകർഷിക്കാത്ത അങ്ങേയറ്റ അകാൽപ്പനികമായ സൗന്ദര്യവിരുദ്ധമായ ഒരു വിഷയമായിരുന്നു. പക്ഷേ ആശാനെ പോലൊരു കവി, നമ്മുടെ കാൽപ്പനികതയുടെ ആദ്യ പ്രയോക്താവ് എന്ന് പറയുന്ന പറയാവുന്ന ആശാനെ പോലൊരു കവി തൻ്റെ രണ്ടാമത് കൃതിക്ക് പ്രമേയമാക്കിയിരിക്കുന്നത് സിംഹപ്രസവമാണ്, ദാമ്പത്യമാണ്, പ്രസവമാണ്, വാത്സല്യമാണ്.
അപ്പോൾ കരുണത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന്, നശ്വരത ദുഃഖത്തിൽ നിന്ന്, ജീവിത നശ്വരത ഉളവാക്കുന്ന ദുഃഖത്തിൽ നിന്ന് ആശാൻ കവിത പിന്നീട് പ്രവേശിക്കുന്ന വാത്സല്യമെന്ന, വാത്സല്യം മാത്രമല്ല സ്വാതന്ത്ര്യവും ഒരു പ്രധാന പ്രമേയമാണ് സിംഹ പ്രസവത്തിൽ. കാരണം മൃഗശാലയിലെ കൂട്ടിൽ കിടന്നുകൊണ്ട് ഒരു സിംഹി പ്രസവിക്കുന്നു, രണ്ട് കുട്ടികളെ പ്രസവിക്കുന്നു. ബന്ധനത്തിലേക്ക് ഒരമ്മ തൻ്റെ കുട്ടികൾക്ക് പിറവി നൽകി അയക്കുന്നു എന്ന രീതിയിൽ വായിക്കപ്പെടാവുന്ന സിംഹപ്രസവത്തിലെ പ്രധാനപ്പെട്ട ഒരു വരി ഇങ്ങനെയാണ്: ജനമൊക്കെയും അസ്വതന്ത്രരാം. പലതരത്തിൽ അസ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ഇത് കണ്ട് ശരീരപഞ്ജരസ്ഥിതനാം ജീവനെ ഓർപ്പു ഞാൻ. ഏറ്റവും പരമമായ അസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശരീരത്തിലെ ശരീരപഞ്ജരസ്ഥിതനായിരിക്കുക, ശരീരത്തിൽ ബന്ധിതമായിരിക്കുന്ന പ്രാണന്റെ ജീവന്റെ ബന്ധനമാണ് പരമമായ അസ്വാതന്ത്ര്യം. അതുകൊണ്ടായിരിക്കും ആശാന്റെ നായികമാരെല്ലാം മരണത്തിലൂടെ ഈ അസ്വാതന്ത്ര്യം, ഈ പരമമായ അസ്വാതന്ത്ര്യത്തെ, ഈ പഞ്ജരത്തെ ഭേദിച്ചുകൊണ്ട് പരമമായ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുന്നത്.